ഹായ് ഫ്രണ്ട്സ്, വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും ഞാൻ എന്തിനാണ് ഇത്രയും ബുക്കുകളെല്ലാം എടുക്കുന്നതെന്ന്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടി ഡിസ്കൗണ്ട് കിട്ടിക്കഴിഞ്ഞാൽ ആരായാലും എടുത്തു പോകും. നമ്മുടെ സ്വന്തം ട്രിവാൻഡ്രത്ത് നമ്മുടെ സ്വന്തം കേരള പോലീസിൻ്റെ പോലീസ് സഹകരണ സംഘം അവരുടെ വഴുതക്കാടുള്ള പോലീസ് ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ചിരിക്കുന്ന സ്കൂൾ ബസാറിൻ്റെ വേദിയിലേക്കാണ് നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നത്. ഞാനും വൈഫും സിസ്റ്ററും അവരുടെ ഫ്രണ്ട്സ് എല്ലാം കൂടി ചേർന്നിട്ട് നമ്മുടെ പിള്ളേർക്ക് ബുക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ടെല്ലാം പോയപ്പോഴേക്കും ഇവിടെ ഇത്രയും ഡിസ്കൗണ്ട് റേറ്റിലേക്ക് സാധനങ്ങൾ കൊടുക്കുന്നതെന്ന് അറിഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ കൂടെയൊക്കെ എടുത്തിട്ട് അകത്തേക്ക് കയറി ചെന്നപ്പോഴേക്കും അമ്പോ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. ബുക്കുകൾക്കെല്ലാം നല്ല രീതിയിലുള്ള ഡിസ്കൗണ്ട് റേറ്റാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ക്ലാസ്മേറ്റ്സ് ഒക്കെ പറയുന്ന ബ്രാൻഡിനെല്ലാം ഏകദേശം 28% ഡിസ്കൗണ്ട് ഇവർ പറയുന്നുണ്ട്. മറ്റ് ബുക്കുകൾക്കെല്ലാം ഏകദേശം 30% ഡിസ്കൗണ്ട് പറയുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള എണ്ണത്തിൽ ബുക്കുകൾ എടുക്കാം, ബൾക്കായിട്ട് എടുക്കാം. എത്ര എണ്ണമാണോ നമുക്ക് ആവശ്യമുള്ളത് അതനുസരിച്ചിട്ട് നമുക്ക് എടുക്കാം. എല്ലാ തരത്തിലുള്ള 2 ലൈൻസ് ആയിരുന്നാലും 4 ലൈൻസ് ആയിരുന്നാലും എല്ലാ ടൈപ്പിലുള്ള ബുക്കുകളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം എടുത്തു കഴിഞ്ഞപ്പോഴേക്കും ദേ നോക്കുന്നു, ഇവിടെ നമുക്ക് എക്സാമിന് ആവശ്യമായിട്ടുള്ള പേപ്പേഴ്സ് ഉണ്ട്. അത് മാത്രമല്ല നമ്മുടെ കുട്ടികൾക്ക് എഴുതുന്നതിലേക്ക് വേണ്ടിയിട്ടുള്ള സ്ലേറ്റ്, അതിൻ്റെ പെൻസില്, കളർ ചെയ്യാനുള്ള ബുക്കുകൾ, അതിൻ്റെയൊക്കെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. അതെല്ലാം നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞിട്ട് അടുത്ത സെക്ഷനിലേക്ക് പോയപ്പോഴേക്കും ഇവിടെ റെയിൻ കോട്ടിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇത് വലിയവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും പറ്റുന്ന രീതിയിലുണ്ട്. അത് കഴിഞ്ഞിട്ട് വാട്ടർ ബോട്ടിലുകളുണ്ടായിരുന്നു. പല ടൈപ്പിലും പല റേറ്റിനും ഒരുപാട് കളക്ഷൻസ് ആയിട്ടുള്ള വാട്ടർ ബോട്ടിൽ. അത് കഴിഞ്ഞ് നോക്കിയപ്പോഴേക്കും കുറേ കുടകളെല്ലാം അടുക്കി വെച്ചിരിക്കുന്നത് കണ്ടു. കുട്ടികൾക്കും മുതിർന്നവർക്കുമായിട്ടുള്ള രീതിയിലുള്ള കളർഫുൾ ആയിട്ടുള്ള ഒരുപാട് കുടകളുണ്ട്. ഇപ്പോൾ മഴക്കാലമൊക്കെ അല്ലേ. അത് കഴിഞ്ഞപ്പോൾ സിസ്റ്റർ ബോക്സൊക്കെ കുട്ടികൾക്കുള്ള എടുത്ത് കാണിച്ചു തന്നു. ഞാൻ നോക്കിയപ്പോഴേക്കും ഒരുപാട് വെറൈറ്റീസ് ആയിട്ടും കളർഫുൾ ആയിട്ടുള്ള ബോക്സ് എല്ലാം ഉണ്ട്. അതിനുശേഷം അടുത്ത സെക്ഷനിലേക്ക് പോയപ്പോഴേക്കും കുട്ടികൾക്കും എല്ലാവർക്കും പറ്റുന്ന രീതിയിലുള്ള ലഞ്ച് ബോക്സുകളും ഹോട്ട് ആൻഡ് കോൾഡ് നിൽക്കുന്ന ഫ്ലാസ്കുകളുടെ എല്ലാം ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അടുത്ത സെക്ഷനിൽ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിയിൽ കളർഫുള്ളായിട്ടും അട്രാക്റ്റീവായിട്ടുള്ള രീതിയിലുള്ള വെറൈറ്റി ബാഗുകളുടെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നോക്കിക്കൊണ്ടിരുന്നപ്പോഴേക്കും എനിക്കൊരു ബാഗ് ഇഷ്ടപ്പെട്ട് ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ സിസ്റ്റർ പിറകിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, എനിക്കതിനെക്കാട്ടി കുറച്ചുകൂടി ഈ ഒരു ബാഗ് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. അത് മാത്രമല്ല ടൂർ ബാഗുകളും പെട്ടികളും എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. അടുത്ത സെക്ഷനിലേക്ക് വെറൈറ്റി ചെരുപ്പുകളുടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും പറ്റുന്ന രീതിയിലുള്ള ചെരുപ്പുകളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ലഞ്ച് ബോക്സ് കൊണ്ടുപോകുന്നതിലേക്ക് വേണ്ടിയിട്ടുള്ള വെറൈറ്റി ബാഗുകൾ ഉണ്ടായിരുന്നു. അതിൻ്റെ അടുത്തായിട്ട് സ്കെയിലും പെൻസിലും അങ്ങനെയൊക്കെ കൊണ്ടുപോകുന്നതിലേക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ ബാഗ് ഉണ്ടായിരുന്നു. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ബുക്കുകൾ കവർ ചെയ്യുന്നതിലേക്ക് വേണ്ടിയിട്ടുള്ള കളർഫുള്ളായിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് കളേഴ്സുള്ള പേപ്പേഴ്സ് ഉണ്ടായിരുന്നു. സ്കെയിൽ ഉണ്ടായിരുന്നു, വാട്ടർ കളർ ഉണ്ടായിരുന്നു, സ്കെച്ച് പെൻസ് ഉണ്ടായിരുന്നു, കട്ടർ ഉണ്ടായിരുന്നു, റബ്ബർ ഉണ്ടായിരുന്നു. അങ്ങനെ വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ് ഇനി ഒന്നും ഇല്ലാന്ന് കരുതി ബില്ലിംഗ് സെക്ഷനിലേക്ക് പോയപ്പോഴേക്കും ദേ നോക്കുന്നു, വീട്ടുകാർക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. സ്റ്റിച്ചിങ് മെഷീൻ ഉണ്ടായിരുന്നു.
അത്തർ, സ്പ്രേസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. എടുത്തു പറയേണ്ട ഒരു കാര്യം ഇവരുടെ ബില്ലിംഗ് സെക്ഷനാണ്. ആർക്കും ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ ഒരുപാട് കൗണ്ടേഴ്സ് ഉണ്ട്. അങ്ങനെ ഒരു കൗണ്ടറിൽ പോകുന്നതിന് മുമ്പ് ഒരു ചേട്ടൻ വന്ന് ഞങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് വൗച്ചറിൻ്റെ ഒരു ഇത് തന്നു. ഫില്ല് ചെയ്തിട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ അടിക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ രണ്ട് ബ്രോസിൻ്റെ കൗണ്ടറിലേക്ക് ഞങ്ങൾ പോയി. നല്ല അടിപൊളി സ്മാർട്ടായിട്ടുള്ള പിള്ളേരാണ്. ഫാസ്റ്റായിട്ട് കാര്യങ്ങളെല്ലാം ചെയ്തു. കൂട്ടത്തിൽ അവർ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്തു. അപ്പോൾ ഞങ്ങൾ ഏകദേശം വിചാരിച്ചു എല്ലാം കൂടി ഒരു 5000 രൂപയാവുമെന്ന് പറഞ്ഞു. അപ്പോൾ നോക്കിയപ്പോഴേക്കും ബില്ല് 2900 സംതിങ് രൂപയായുള്ളൂ ഫ്രണ്ട്സ്. ഇവരുടെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് എല്ലാം പോയിട്ടാണ് ഈ ഒരു റേറ്റ് വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത ചെക്കിംഗ് പോയിന്റിലേക്കാണ് പോകുന്നത്. ബില്ല് നോക്കി അവിടുത്തെ ഒരു ചേട്ടൻ എല്ലാ സാധനങ്ങളും ഉണ്ടോയെന്ന് ബില്ലിലുണ്ടോയെന്നെല്ലാം ഉറപ്പ് വരുത്തി ഞങ്ങളിതെല്ലാം ഒരു കവറിലേക്കാക്കി. നമ്മളിനി അടുത്ത പോകുന്നതെന്ന് പറഞ്ഞാൽ അടുത്തൊരു ചെക്കിംഗ് പോയിന്റ് കൂടിയുണ്ട്. അവിടെ ബില്ല് കാണിച്ചിട്ട് എല്ലാം ഓക്കെ ആണെന്ന് കൂടി വരുത്തിക്കണം. അപ്പോൾ അവിടെ നമ്മളൊരു കലണ്ടർ തരും. സിസ്റ്ററിന് ഒരു കലണ്ടർ വേണമെന്ന് പറഞ്ഞ് അതും കൂടി വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ പുറത്തേക്ക് പോയി. പുറത്തെ ഒരു ഷോപ്പിൽ നല്ല വാച്ചുകളും സ്പെക്സുകളും എല്ലാം ഇട്ടിരിക്കുന്നതുകൊണ്ട് സംഭവം അതിൻ്റെ റേറ്റും കുറവാണ്. റേറ്റ് കുറവാണെങ്കിലും ഇതിൻ്റെ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. ഞാനൊരു സ്പെക്സൊക്കെ എടുത്ത് വെച്ച് നോക്കി, സംഭവം കൊള്ളാം. ഇനി ഇതിൻ്റെ തൊട്ടടുത്ത ഷോപ്പിൽ തന്നെ നമ്മുടെ വാട്ടർ ഗ്ലാസ്സുകളും ഭരണികളും അത് മാത്രമല്ല നമ്മുടെ വീട്ടിലുപയോഗിക്കുന്ന സാധനങ്ങളും എല്ലാം തന്നെ ഉണ്ടായിരുന്നു. എല്ലാത്തിൻ്റെ റേറ്റും കുറവ് തന്നെയാണ്. ഈ പർച്ചേസ് എല്ലാം കഴിഞ്ഞ് നിങ്ങൾ ക്ഷീണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുടിക്കുന്നതിലേക്ക് വേണ്ട ജ്യൂസ് കൗണ്ടേഴ്സ് എല്ലാം ഉണ്ട്. ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഈ ഒരു വീഡിയോ എല്ലാവരും എത്തുന്നതിലേക്ക് വേണ്ടിയിട്ട് പ്ലീസ് ഷെയർ ചെയ്യുക.